ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഉത്സവ നാളുകൾ അടുക്കുമ്പോൾ ഉത്സവ ലഹരി ഉണ്ടായിരിക്കാം. അത് ഉത്സവങ്ങളെന്ന് പറഞ്ഞാൽ ഫെസ്റ്റിവൽ, ഓണമാകാം, മറ്റു തര അമ്പലങ്ങളിലെ വിശേഷങ്ങളാവാം, പള്ളികളിലെ വിശേഷങ്ങളാവാം, മോസ്കുകളിലെ വിശേഷങ്ങളാവാം, ഓണം, അങ്ങനെ നിരവധി പേരാണ്. ഇതെല്ലാം ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണിപ്പോൾ. അതോടൊപ്പം തന്നെ ചില സിനിമകൾ വരുമ്പോൾ, റിലീസ് ചെയ്യുമ്പോൾ ഉത്സവ പ്രതീതി ഉണ്ടാക്കാറുണ്ട്. തമിഴ്നാട്ടിലാണ് അത്തരം ഇതെല്ലാം തുടങ്ങി വെച്ചിരുന്നത്. Cinema റിലീസ് ചെയ്യുന്നതിന് മുമ്പ് ഒരാഴ്ച മുമ്പ് തന്നെ ആഘോഷങ്ങൾ ആരംഭിക്കാറുണ്ട്. അത് റിലീസ് ചെയ്യുന്ന ദിവസം തന്നെ ഒരു വലിയ ഉത്സവത്തിൻ്റെ പ്രതീതിയാണെന്ന് ആലോചിക്കണം. ആ സിനിമകളെല്ലാം ഹിറ്റാക്കി മാറ്റാൻ കഴിവുള്ളവരാണ് അവിടുത്തെ ഫാൻസുകാരെന്ന് ആലോചിക്കണം. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലും ഫാൻസുകാർ അവരുടെ ശക്തി പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ആലോചിക്കണം. ഇടക്കാലത്ത് വെച്ച് ചില ഫാൻസുകാർ അവരുടെ പ്രവർത്തനം ഒന്ന് മന്ദീഭവിച്ചോ എന്ന് സംശയമുണ്ടായിരുന്നു. കാരണം മോഹൻലാലിൻ്റെ കുറേ സിനിമകൾ കഴിഞ്ഞ വർഷം ആൾ പ്രേക്ഷകരെ തിയേറ്ററിൽ എത്തിച്ചില്ല. എന്നാൽ അതിൻ്റെ ഫാൻസുകാർ അത്ര ശ്രദ്ധിച്ചുമില്ല എന്നാലോചിക്കണം. അപ്പം ഇതിനിടയ്ക്ക് mammootty യുടെ സിനിമകൾ രണ്ട് മൂന്നെണ്ണം ഹിറ്റായിക്കൊണ്ടിരിക്കുന്നു, പേരെടുത്തുകൊണ്ടിരിക്കുന്നു. mohanlal നിശേഷം തുടച്ച് നീക്കപ്പെടുമെന്നുള്ള രീതിയിൽ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അങ്ങനെ വരട്ടെ, അങ്ങനെ ഒരു ആർട്ടിസ്റ്റിനെയും നമ്മൾ കണ്ണടച്ചുകൊണ്ട് എഴുതി തള്ളാൻ പാടില്ല. പ്രത്യേകിച്ച് മോഹൻലാലിനെ പോലെ ഒരു ആർട്ടിസ്റ്റ്. മോഹൻലാലിനെ എഴുതി തള്ളാനും സമയമായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ വരാനിരിക്കുന്ന കുറേ സിനിമകളുണ്ട്, ഞങ്ങൾ എണ്ണി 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 പറഞ്ഞു. അങ്ങനെ ഡിസംബർ ഇരുപത്തിയൊന്നിനൊരു cinema വന്നു, നേര്. ആ നേര് കാണാൻ പോയപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇത് ഒരു ഹിറ്റ് സിനിമയാണ്, നല്ല സിനിമയാണെന്ന് പറഞ്ഞു. ആ cinema കാണാൻ മോഹൻലാലിൻ്റെ ഫാൻസുകാർ വളരെ ചുരുക്കം പേര്, വിരലിലെണ്ണാവുന്ന അത്ര പേരേ അവിടെ ഉണ്ടായിട്ടുള്ളൂ. ആ സിനിമയ്ക്ക് ഫാൻസുകാരിന് യാതൊരു തരത്തിലുള്ള പ്രൊമോഷൻ ലഭിച്ചില്ല. പക്ഷെ ആ cinema ഹൃദയം കൊണ്ട് കീഴടക്കിയ ഒരു സിനിമയാണെന്ന് ആലോചിക്കണം. അവിടെ തുടങ്ങി മോഹൻലാലിൻ്റെ ഒരു ഇടക്കാലത്തെ മന്ദീഭാവനത്തിന് ശേഷമുള്ളൊരു ഉണ ഉണർവ്. ആ ഉണർവിനെ തുടർന്ന് പുതിയ പുതിയ സിനിമകൾ വരാനിരിക്കുന്നുള്ള പ്രചരണവും വന്നു. ശരിയാണ്, നേര് കാണാൻ കുടുംബ പ്രേക്ഷകരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന് ആലോചിക്കണം. അതിനിടയിലാണ് ഇനി ഇരുപത്തിയഞ്ചാം തീയതി പുതിയ cinema, ജനുവരി ഇരുപത്തിയഞ്ചാം തീയതി മലൈക്കോട്ടെ വാലിബൻ എന്നുള്ള മോഹൻലാലിൻ്റെ വ്യത്യസ്ത cinema റിലീസ് ചെയ്യുമെന്ന് ആലോചിക്കണം. ആ സിനിമയുടെ കഥകളാണ് പല പറഞ്ഞു കേൾക്കുന്നത്, പല കഥകളാണ് പറഞ്ഞു കേൾക്കുന്നത് ആലോചിക്കണം. കാരണം ഇത് അതിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ തന്നെ വളരെ ആഘോഷത്തോടെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതിൽ mohanlal ഒരു രക്ഷകനായിട്ടാണ് വരുന്നത്. ആലോചിക്കുക, ശരിക്കും വാളേന്തി രക്ഷകനായി വരുന്ന വാലിബൻ എന്നാണ് പറയുന്നതെങ്കിലും നമ്മൾ നമ്മുടെ ആൾക്കാർ, ഫാൻസുകാർ, ഞങ്ങളടക്കമുള്ളവരെ വിശേഷിപ്പിക്കുന്നത് വാളേന്തി രക്ഷകനായി വരുന്ന mohanlal എന്ന് ഞാൻ പറഞ്ഞത്. കാരണം ആ കഥാപാത്രത്തെയാണ് mohanlal അവതരിപ്പിക്കുന്നതെങ്കിലും അത് മോഹൻലാലിൻ്റെ വ്യത്യസ്ത അഭിനയ ശൈലി കൊണ്ട് ആ ഇങ്ങനെയാണ് പറയാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അതൊരു കളർഫുള്ളാണെന്ന് ആലോചിക്കണം. ഒരു ജീവനുള്ള, അതായത് cinema കാണാൻ പ്രേരിപ്പിക്കുക, അങ്ങനെ ചിലരുണ്ട് cinema കാണാൻ പ്രേരിപ്പിക്കുന്നൊരു പോസ്റ്ററാണെന്ന് ആലോചിക്കണം. അത് വെറൊരു പോസ്റ്ററല്ല, അതിനെക്കുറിച്ച് പറഞ്ഞു കേട്ട കാര്യമുണ്ടെന്ന് ആലോചിക്കണം. അതിൽ സിനിമയ്ക്കൊരു പ്രൊഡ്യൂസർ വേണമല്ലോ. അതിനാദ്യം തുടക്കമിട്ടത് മുൻ മന്ത്രി ഷിബു ബേബി ജോണും സെഞ്ചുറി കൊച്ചുമോനും ആലോചിക്കണം. അതിനാദ്യം പറഞ്ഞിരുന്ന ഒരു എമൗണ്ട് ഏകദേശം ഇരുപത്തെട്ടോ മുപ്പത് കോടി കൂടെ താഴെയായിരുന്നു. പക്ഷെ ആ സിനിമയുടെ ഡെവലപ്മെൻറ്റ്സ് വളരെ വലുതായിരുന്നു. അതിൻ്റെ ഇരട്ടിയോളം ചിലവാകും എന്നുള്ള ധാരണ വന്നപ്പോൾ വീണ്ടും ഒരു മൂന്ന് പ്രൊഡ്യൂസർമാർ കൂടിയായിട്ട് ഇപ്പോൾ അഞ്ച് നിർമ്മാതാക്കളാണ് ആ സിനിമയ്ക്കുള്ളതെന്ന് ആലോചിക്കണം. ആ അഞ്ച് നിർമ്മാതാക്കളും മോശക്കാരൊന്നുമല്ല, അനൂപ് അടക്കമുള്ള നിർമ്മാതാക്കളുണ്ടെന്ന് ആലോചിക്കണം. അപ്പോൾ അങ്ങനെ അഞ്ച് നിർമ്മാതാക്കൾ. അപ്പോൾ ഈ cinema ആരുടേതായിരിക്കും? The Lijo Jose pellissery യുടെ സിനിമയാണെന്ന് ആലോചിക്കണം. കഴിഞ്ഞ കുറച്ച് വർഷമായി Malayalam CInema ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന വളരെ പ്രതീക്ഷ നൽകിയ ഒരു സംവിധായകനാണ് ലിജോ. മുൻപ് കുറേ സിനിമകൾ എടുത്തിട്ടുണ്ട്, പക്ഷേ പെട്ടെന്നാണ് ലിജോയുടെ ഒരു ഒരു മാറ്റം വന്നിരിക്കുന്നത്. അത് അടുത്ത കാലത്ത് തന്നെയാണ് mammootty യായാലും മോഹൻലാലായാലും ഈ പരീക്ഷണത്തിൽ കൊണ്ടുവന്നത്. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ സിനിമകൾ അവാർഡ് നേടും അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ നേടിയെടുക്കുന്നുള്ള വിശ്വാസം മാത്രമല്ല, അത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ mammootty യുടെ cinema വന്നപ്പോൾ അതിന് ചുവട് പിടിച്ചുകൊണ്ട് പലരും പറഞ്ഞു ലാലിനോട്, ലാലേ ആ ലിജോയുടെ പടം ഒന്ന് ചെയ്യിക്ക്, ഒരു വ്യത്യസ്തതയ്ക്ക് വേണ്ടി, നിങ്ങൾക്ക് സ്ഥിരം ചില ആൾക്കാരുണ്ടെങ്കിൽ ഒരു വ്യത്യസ്തത വരട്ടെ. അങ്ങനെയാണ് ഇപ്പം ലിജോയെ പരീക്ഷിക്കാൻ ശ്രമിച്ചത്. അങ്ങനെ മലൈക്കോട്ടെ വാലിബൻ മുമ്പേ തന്നെ ഈ ടൈറ്റിൽ ചർച്ച വന്ന വലിയ ചർച്ചയായിരുന്നു. കാരണം എം ജി ആറിൻ്റെ cinema വഞ്ചിക്കോട്ടെ വാലിബൻ എന്നൊക്കെ പറയുന്ന മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുകയും mohanlal വാലിബൻ എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലും പ്രചരണം, കൊച്ചു കുട്ടികൾ പോലും പറയത്തക്ക രീതിയിൽ ആ സിനിമയുടെ പ്രചരണം സജീവമായി കൊണ്ടിരിക്കുന്നു ആലോചിക്കണം. അങ്ങനെയുള്ള അവസരത്തിലാണ് ഇപ്പോൾ ഈ cinema വരാൻ പോകുന്നത്. എന്താണ് ആ സിനിമയുടെ കഥ? കഥ ചോദിക്കരുത്, കഥ അവർ പറയില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ആ സിനിമയായി ബന്ധപ്പെട്ടവർ, ആ സിനിമയിൽ ജോലി ചെയ്തവരെല്ലാം അപാര ത്രില്ലിലാണ്. അപ്പോൾ അതിൽ ചിലരൊക്കെ പറഞ്ഞത് ഈ cinema ശരി, ഈ cinema ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ അതൊരു ഒന്നൊന്നര സിനിമയായിരിക്കും, തിയേറ്റർ കുലുക്കുമെന്നാണ് പറയുന്നത്. ശരിക്ക് മോഹൻലാലിൻ്റെ ഒരു സിനിമയിൽ നിന്ന് നിങ്ങൾ എന്തൊക്കെയാണോ പ്രതീക്ഷിക്കുന്നത്, അടി, ഇടി, ഡാൻസ്, വാൾപ്പയറ്റ് എല്ലാം ആലോചിച്ച് നോക്ക്. പിന്നെ അതെങ്ങനെ റിലീസിന് മുമ്പ് ഹിറ്റാവാതിരിക്കും? ഇതാണൊരു സിനിമയുടെ വിജയം. പറഞ്ഞ് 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 അത് എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ രീതിയിലേക്ക്, അതിൻ്റെ തലത്തിലേക്ക് ഉയർന്നു വന്നു. ഇതൊരു ഫാൻസുകാരുടെ cinema കൂടിയാണെന്ന് ആലോചിക്കണം. നേരിന് മോഹൻലാലിന് ഫാൻസുകാരുടെ ഒരു സപ്പോർട്ടും ഉണ്ടായിട്ടില്ല എങ്കിൽ ഈ സിനിമയ്ക്ക് തുടക്കം മുതൽ തന്നെ ഇത് ഞങ്ങളുടെ സിനിമയാണ്, ഞങ്ങളുടെ lalettan സിനിമയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫാൻസുകാർ സജീവമായി നിൽക്കുന്നത്. അപ്പോൾ തന്നെ ഈ സിനിമയുടെ ഗതി മാറി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ തുടക്കത്തിൽ, അതായത് ഡിസംബർ ഇരുപത്തൊന്നിനാണ് നേര് വന്നതെങ്കിൽ അത് കഴിഞ്ഞ വർഷത്തെ ലിസ്റ്റിൽപ്പെട്ടെങ്കിലും പുതുവർഷത്തിൽ ഈ ജനുവരി ഇരുപത്തിയഞ്ചിന് മോഹൻലാലിൻ്റെ പുതിയ തുടക്കമെന്ന് പറഞ്ഞാൽ ഈ മലൈക്കോട്ടെ വാലിബനാണ്. അത് പ്രേക്ഷകരെ നിരാശപ്പെടുത്തില്ല എന്ന കാര്യം നൂറ് ശതമാനം ഗ്യാരണ്ടി. അപ്പം ഇത് പറഞ്ഞു വന്നത്, ഈ cinema കാണാൻ പോകുന്നവർ കണ്ടിരിക്കുമ്പോൾ cinema കൊട്ടകയെ തകർക്കുന്ന രീതിയിലായിരിക്കും, പ്രേക്ഷകരെ നിറയ്ക്കുന്ന രീതിയിലായിരിക്കും. പോരെ, ഒരു തിയേറ്റർ വിപ്ലവം എന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ തന്നെയാണ്. പ്രേക്ഷകരില്ലാതെ cinema cinema കാണുന്നത് സുഖകരമല്ലല്ലോ. അപ്പോൾ ആ പ്രേക്ഷകർ, കുടുംബ പ്രേക്ഷകരടക്കം ആദ്യത്തെ ഒരാഴ്ച ടിക്കറ്റ് കിട്ടാൻ സാധ്യത കുറവാണെന്നാണ് ഫാൻസുകാരുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ഈ വർഷം മോഹൻലാലിൻ്റെ കൂടിയൊരു വർഷം തന്നെയാണ്. കഴിഞ്ഞ വർഷം മോഹ mammootty യുടെ വർഷമായിരുന്നെങ്കിൽ ഈ വർഷം mammootty യുടെയും മോഹൻലാലിൻ്റെയും കൂടി വർഷമാണ്. കൂട്ടത്തിൽ പൃഥ്വിരാജിൻ്റെ വർഷമാണെന്നൊക്കെ ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയും. അങ്ങനെ ആ രീതിയിൽ നല്ല സിനിമകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നല്ല സിനിമകളെന്ന് പറഞ്ഞാൽ എല്ലാവരും കാണാൻ തക്ക രീതിയിൽ, കുറച്ച് പേര് മാത്രം cinema കണ്ടിട്ട് കാര്യമില്ല, അവാർഡ് സിനിമകൾ കൊണ്ട് മാത്രം കാര്യമില്ല എന്നാലോചിക്കണം. അപ്പോൾ രസകരമായി രണ്ട് രണ്ടര മണിക്കൂർ പോകുന്നതറിയില്ല. ഇത് ഞാൻ പറഞ്ഞതല്ല, ആ സിനിമയിൽ വർക്ക് ചെയ്ത ഒരു മിടുക്കൻ പറഞ്ഞതാണെന്ന് ആലോചിക്കണം. ഈ cinema കാണാനിരിക്കും നമ്മൾ ഐസ്ക്രീം കഴിക്കുന്നത് പോലെയാണ്, പെട്ടെന്ന് അലിഞ്ഞു പോകും. പെട്ടെന്നാണ് രണ്ടര മണിക്കൂർ കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ആ രണ്ടര മണിക്കൂർ സമയം നമ്മൾക്ക് ബോറടിക്കാതെ ഒരു ഫെസ്റ്റിവൽ മൂഡിരുന്നു കൊണ്ട് കാണാൻ കഴിയുന്ന സിനിമയാണ് വാലിബൻ. മലൈക്കോട്ടെ വാലിബൻ എന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. കേൾക്കുന്നത് സത്യമാകട്ടെ.